ഡീ, ആ, അവിടെ ഇരുന്നു. മോളിൽ മിന്നു, താഴെ പൊന്നു. ആരെങ്കിലും പറഞ്ഞോ ഇപ്പൊ മുകളിലോട്ട് വലിഞ്ഞു കയറാൻ? മിന്നു, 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 മിന്നു. ആ, നമ്മുടെ ആശാൻ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. ആശാനെ, എല്ലാം കണ്ടും കേട്ടും ആശാൻ ഇവിടെ ഇരിപ്പുണ്ട്. ഈ പണിയെല്ലാം ഒപ്പിച്ചു കൊടുക്കുന്നത് നീയാണെന്ന് എനിക്കറിയാം സിംബേ. നിനക്ക് എന്തിന്റെ കേടാ സിംബേ? ഏ, എന്തിന്റെ കേടാ സിംബേ നിനക്ക്? നിനക്ക് കയറണം, നീ അങ്ങോട്ട് കയറിക്കൂടെ? ആ പിള്ളേരെയും കൂടെ വലിച്ചു കയറ്റണ്ട വല്ല കാര്യമുണ്ടോ ആശാനെ? എന്നാ സിംബേ.